കായലോടിൽ യുവതി ജീവനൊടുക്കിയ സംഭവം. പ്രതികൾ എസ്ഡിപിഐ ഓഫീസിലെത്തിച്ച് ആൺസുഹൃത്തിനെ ചോദ്യം ചെയ്തു. നടന്നത് സദാചാര ഗുണ്ടായിസം തന്നെ. കായലോട് പറമ്പായിലെ റസീന മൻസിലിൽ റസീന ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ നടന്നത് സദാചാര ഗുണ്ടായിസം തന്നെയെന്ന് പോലീസ്. ആൺസുഹൃത്തുമായി സംസാരിച്ചതിന് പരസ്യമായി അപമാനിച്ചതിൽ മനം നൊന്താണ് റസീന എന്ന യുവതി ആത്മഹത്യ ചെയ്തത്. എസ്ഡിപിഐ പ്രവർത്തകരായ മൂന്ന് പേർ അറസ്റ്റിലായ സംഭവത്തിൽ കൂടുതൽ ആളുകൾക്ക് പങ്കുണ്ടെന്നാണ് പോലീസ് നൽകുന്ന സൂചനകൾ. ആത്മഹത്യാക്കുറിപ്പിൽ ഇതേക്കുറിച്ച് പരാമർശമുണ്ടെന്നും പോലീസ് വ്യക്തമാക്കി. എസ്ഡിപിഐ പ്രവർത്തകരായ പ്രതികൾ എസ്ഡിപിഐ ഓഫീസിൽ ആൺസുഹൃത്തിനെ എത്തിച്ച് ചോദ്യം ചെയ്തതായി പോലീസ് പറഞ്ഞു. 5 മണിക്കൂറാണ് പ്രതികൾ ആൺസുഹൃത്തിനെ ചോദ്യം ചെയ്തത്. സംഭവം നടന്ന ദിവസം റസീന വിഷമത്തിലായിരുന്നുവെന്ന് പിതാവ് മുഹമ്മദ് പ്രതികരിച്ചു. ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നില്ലെന്നും ആരോടും മിണ്ടുന്നില്ലായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. എന്താണ് സംഭവിച്ചതെന്ന് തന്നോട് പറഞ്ഞിട്ടില്ല. സംഭവം നടക്കുമ്പോൾ കുറെ പേർ അവിടെ ഉണ്ടായിരുന്നുവെന്നാണ് വിവരമെന്നും പിതാവ് പറഞ്ഞു. പിടിയിലായവർ തങ്ങളുടെ ബന്ധുക്കൾ തന്നെയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മയ്യിൽ സ്വദേശിയായ ആൺസുഹൃത്തുമായി സംസാരിച്ചതിന്റെ പേരിൽ ക്രൂരമായ പരസ്യവിചാരണ റസീന നേരിടേണ്ടി വന്നു. തന്റെ വീടിന് മുന്നിൽ വെച്ചായിരുന്നു ഇതെല്ലാം. 5 മണിക്കൂർ തേജോവധം ചെയ്യലാണ് ഉണ്ടായത്. എസ്ഡിപിഐ ഓഫീസിൽ വെച്ച മർദ്ദനവും വിചാരണ ചെയ്യലുമുണ്ടായി. കേരളത്തെ ലജ്ജിക്കുന്ന വിധത്തിൽ വലിയ ആൾക്കൂട്ട വിചാരണയാണ് ഇവിടെ നടന്നത്. കണ്ണൂരിലെ സദാചാര ഗുണ്ടായിസം കേരളത്തെ നടുക്കുന്ന സംഭവമായി മാറിയിരിക്കുകയാണ്. അപമാനഭാരം സഹിക്കാൻ കഴിയാതെയാണ് കായലോട് പറമ്പായിലെ റസീന ആത്മഹത്യ ചെയ്തത്. സംഭവത്തിൽ പറമ്പായി സ്വദേശികളായ VC Mubasheer, KA Faisal, VK Rafnas എന്നിവരെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റിലായവർ എസ്ഡിപിഐ പ്രവർത്തകരാണെന്ന് പോലീസ് പറഞ്ഞു. എസ്ഡിപിഐയുടെ ശക്തികേന്ദ്രം കൂടിയാണ് ഈ പ്രദേശം. ഇപ്പോൾ അറസ്റ്റിലായ ആളുകളെ കൂടാതെ വലിയ ആൾക്കൂട്ടമായിരുന്നു പരസ്യ വിചാരണയ്ക്ക് നേതൃത്വം നൽകിയത്. കഴിഞ്ഞ ഞായറാഴ്ച വൈകുന്നേരം യുവതി കായലോട് അച്ചങ്കര പള്ളിക്ക് സമീപം കാറിനരികിൽ ആൺസുഹൃത്തിനോട് സംസാരിച്ചു നിൽക്കുന്നത് ഇവർ ചോദ്യം ചെയ്തിരുന്നു. ശേഷം യുവതിയെ വീട്ടിലേക്ക് തിരിച്ചയച്ച ശേഷം മയ്യിൽ സ്വദേശിയായ ആൺസുഹൃത്തിനെ 5 മണിക്കൂറോളം കൂട്ടവിചാരണ നടത്തി മൊബൈൽ ഫോണും ടാബും പിടിച്ചെടുത്തിരുന്നു. പിന്നീട് ഇരുവരുടെയും ബന്ധുക്കളെ വിളിച്ചു വരുത്തി. രാത്രി വൈകിയാണ് യുവാവിനെ ബന്ധുക്കൾക്കൊപ്പം വിട്ടയച്ചത്. അപ്പോഴും യുവാവിന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത ടാബും മൊബൈൽ ഫോണും വിട്ടു നൽകാൻ സംഘം തയ്യാറായില്ല. പ്രതികളിൽ നിന്ന് പിന്നീട് ഇവ രണ്ടും പോലീസ് കണ്ടെത്തുകയായിരുന്നു. ഈ സംഭവത്തിൽ കടുത്ത ദുഃഖത്തിലായിരുന്നു റസീന. ഈ സംഭവത്തിനു ശേഷം അപമാനഭാരത്തെ തുടർന്ന് 16-ന് പുലർച്ചെ ജനൽക്കമ്പിയിൽ ഷാളിൽ കെട്ടിത്തൂങ്ങിയ നിലയിലാണ് റസീനെ കണ്ടെത്തിയത്. ഷാൾ അറുത്തുമാറ്റി തലശ്ശേരി ഗവൺമെന്റ് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണം സ്ഥിരീകരിച്ചിരുന്നു. ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പായി ആൾക്കൂട്ട വിചാരണയെക്കുറിച്ച് യുവതി വ്യക്തമായി കുറിപ്പെഴുതിയിരുന്നു. ഇതോടെ വീട്ടുകാർ പരാതി കൊടുക്കുകയായിരുന്നു. തുടർന്നാണ് എസ്ഡിപിഐ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തത്. സംഭവം വിവാദമായതോടെ യുവതിയെയും ആൺസുഹൃത്തിനെയും പ്രതിക്കൂട്ടിൽ നിർത്തി രക്ഷപ്പെടാനുള്ള ശ്രമങ്ങളും പ്രതികൾ നടത്തുന്നുണ്ട്. ആൺസുഹൃത്ത് പണവും സ്വർണവും തട്ടിയെടുത്തതിൽ മനംനൊന്താണ് യുവതിയുടെ ആത്മഹത്യയെന്നാണ് പ്രതികൾ ആരോപിക്കുന്നത്.